സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ടൂറിസം വകുപ്പ് നടപ്പിലാക്കി വരുന്ന മിനി ടൂറിസം പദ്ധതികൾ യാഥാർത്ഥ്യമായി വരുന്നതായി സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആയവന ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നിക്ഷേപമായി മാറിക്കൊണ്ടിരുന്ന ചമ്പ്രങ്കോട്ട് ചിറ അതിമനോഹരമായി പുനർനിർമ്മിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ചിറയുടെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്.
ഗ്രാമപ്രദേശങ്ങളിലെ ടൂറിസം വികസനം അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നതായി മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. ആയവന ഗ്രാമപഞ്ചായത്തിലെ കാലാമ്പൂർ എന്ന കൊച്ചു ഗ്രാമത്തെ സുന്ദരമാക്കാനും വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് ചെമ്പ്രങ്കോട്ട് ചിറ നവീകരിച്ച ടൂറിസം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രഭാത സവാരിയും സായാഹ്നവും ഉല്ലാസഭരിതമാക്കാനുതകുന്ന തരത്തിലുള്ള സൗകര്യങ്ങളോടെയാണ് ചിറ നവീകരണം പൂർത്തിയാക്കിയത്. Boat service, walkway, cafeteria, toilet complex, ഇരിപ്പിടങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന പദ്ധതിയായ ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സഹായത്തോടെ 104 ലക്ഷം രൂപ മുതൽ മുടക്കി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലാണ് ചിറ നവീകരിച്ചിരിക്കുന്നത്. ചെമ്പ്രങ്കോട്ട് ചിറ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
2021 മെയ് 20-ന് നമ്മുടെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കോവിഡ് അതിരൂക്ഷമായി. രൂക്ഷമായ കോവിഡിന്റെ ഘട്ടത്തിൽ ടൂറിസം വെന്റിലേറ്ററിലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം തൊട്ടടുത്ത വീട്ടിൽ പോലും നമുക്ക് പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. ആ സമയത്ത് പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നില്ല സർക്കാർ ചെയ്തത്. ജനങ്ങളെ കേൾക്കാൻ, അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാനൊക്കെ സമയം കണ്ടെത്തുകയായിരുന്നു. അതിൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പേരുടെ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ പലരും പറഞ്ഞൊരു കാര്യം, കേരളത്തിലെ ഗ്രാമങ്ങളിൽ അതിമനോഹരമായ സാധ്യതയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, പക്ഷെ നമുക്കത് വികസിപ്പിക്കാനാകുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് 1000-ന്റെ അടുത്ത് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമെങ്കിലും ചുരുങ്ങിയത് വികസിപ്പിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 1000-ലധികം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് അൺഎക്സ്പ്ലോർഡായി കിടക്കുന്നുണ്ട്. ടൂറിസം വകുപ്പിന്റെ പദ്ധതികളെടുത്ത് പരിശോധിച്ചാൽ അത് ഈ 1000 ഇടങ്ങളിലും എത്തിക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഈ ഒരു അഭിപ്രായത്തിലാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുന്ന പദ്ധതികളെ സ്വീകരിച്ച് അതിൽ ടൂറിസം വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഫണ്ട് ചെലവഴിച്ച് നടത്തുന്ന പദ്ധതിയാണ് ഡെസ്റ്റിനേഷൻ ചാലഞ്ച്. അങ്ങനെ ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതി വന്നതിന്റെ ഭാഗമായി ആ പദ്ധതിക്ക് അപേക്ഷകരായി നിരവധി പഞ്ചായത്തുകൾ മുന്നോട്ട് വന്നു. അതിനൊരു സ്ക്രൂട്ടിനി സംവിധാനം ഏർപ്പെടുത്തുകയും ഏറ്റവും സാധ്യതയുള്ളതും അനിവാര്യമായതുമായ പദ്ധതികൾ, നല്ല ഡിസൈൻഡ് പദ്ധതികൾ നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി ഇപ്പോ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിന്റെ ഭാഗമായുള്ള പദ്ധതികൾ ഓരോന്നായി നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവിടെയും നല്ല ഒരു അനുഭവമായിരിക്കും ഈ പദ്ധതി ജനങ്ങൾക്ക് നൽകുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ 70ഓളം പദ്ധതികൾ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിലൂടെ ഇപ്പൊ അതിന്റെ പ്രവൃത്തി നടന്നു വരികയാണ്. 10-ലധികം പുതിയ ഡെസ്റ്റിനേഷനുകൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നു. ഇന്ന് രാവിലെ ഒരു പദ്ധതി എറണാകുളം ജില്ലയിൽ തന്നെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ നാടിന് സമർപ്പിക്കാൻ നമുക്കെല്ലാവർക്കും കൂടി സാധിച്ചതാണ്. ഓവർ ടൂറിസം അഥവാ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നതിന് മറികടക്കാനും ഇങ്ങനെ പദ്ധതികളെ വികേന്ദ്രീകരിച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വരുന്നത് ഏറെ ഗുണകരമാകും എന്നാണ് പൊതുവെ കണ്ടിട്ടുള്ളത്. അതിനേറെ സഹായകരമാണ് ഈ പദ്ധതി എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു.
മാത്യു കുഴൽനാടൻ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആയവന ഗ്രാമപഞ്ചായത്ത് president Surumi Ajeesh, vice president Rajan Kadakkot, assistant engineer Shinoj VS, Muvattupuzha block panchayat president KG Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shivago Thomas, block panchayat അംഗം മേഴ്സി ജോർജ്, പഞ്ചായത്ത് സെക്രട്ടറി CV പൗലോസ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. ചിറയുടെ നവീകരണം പൂർത്തിയായതോടെ നാടിനഭിമാനമായ ഒരു പദ്ധതിയാണ് യാഥാർത്ഥ്യമായിരിക്കുന്നതെന്ന് നാട്ടുകാർ പ്രതികരിച്ചു.
നമ്മുടെ കാലാമ്പൂര് ചിറ കാലങ്ങളോളം പഴക്കമുള്ള ചിറയാണ്. ഈ ചിറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് പണ്ട് കാലങ്ങളിൽ കൃഷികൾക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി വിവിധ പ്രദേശങ്ങളിലേക്ക് കൈത്തോടുകളിലൂടെ വെള്ളം എത്തിച്ച് ആ കൃഷിയിടങ്ങളിലേക്ക് ആവശ്യമായ വെള്ളം എത്തിച്ചു കൊടുക്കുന്ന വലിയൊരു തടാകം സംരംഭമായിരുന്നു ഇത്.
അതിൻ്റെ തനിമ തന്നെ പുതുമയോടുകൂടി ഒന്നും കൂടെ ഈ കാലഘട്ടത്തിൽ പുതുതലമുറക്ക് ഏറെ പ്രയോജനപ്പെടുന്ന മാനസികമായും കായികമായും ഉല്ലാസപരമായ രൂപത്തിൽ പുതുതലമുറയ്ക്ക് ഇത് പ്രയോജനപ്പെടുത്തുന്നതിനായി പുതിയ ഭരണസമിതിയും സർക്കാരും സംവിധാനങ്ങളൊക്കെ ലക്ഷങ്ങൾ ഇതിൻ്റെ പിന്നിൽ മുടക്കി വലിയ കൗതുകം ഉണർത്തുന്ന തരത്തിലുള്ള ഒരു ചിറയായി ഇതിനെ പുരോഗമനത്തിലെത്തിച്ചു. മാത്രവുമല്ല, ഇതിലൂടെ ടൂറിസം വകുപ്പിൻ്റെ വികസനവും ചുറ്റുപാടുകളിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വൈകുന്നേരങ്ങളിൽ നടക്കുന്നതിനും ഉല്ലാസത്തിനുമായി ഈ ചിറ ഇപ്പോൾ ഉപയോഗപ്പെടുന്നുണ്ട് എന്ന് നേരിൽ കണ്ട് എനിക്ക് ബോധ്യമാകുന്നുണ്ട്.